ഗൗതം ഗംഭീറിന് ഇപ്പം നാല് പാടും തെറിവിളികളാണ്. ആരാധകരുടെ തെറിവിളി പോട്ട് നോക്കാം, പിന്നെ കണ്ടടച്ച് നിന്നാൽ മതിയല്ലോ. ഇതിപ്പോൾ മുൻ താരങ്ങൾ, കമൻറ്റേഴ്സ്, മുൻ കോച്ച്, ഇ- ഇവരുടെയൊക്കെ ഏഹ്, ചീത്തവിളി, പുച്ഛം ഒക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രവിശാസ്ത്രിയുടെ വകയാണ്. ഈ വിരാട് കോഹ്ലി രോഹിത് ശർമ്മ ആയിട്ടുണ്ടാവുന്നതിന് മുമ്പ് ഏഹ്, ഗൗതം ഗംഭീറിന്റെ ഏഹ്, പ്രധാന ശത്രുക്കളിൽ ഒരാളാണ് ഈ രവിശാസ്ത്രി. പിന്നെ എം എസ് ധോണി, അങ്ങനെയൊക്കെയാണ്. അതായത് കുറച്ച് സ്റ്റാർഡമുള്ള ആൾക്കാരെയൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. ഒരു പ്രത്യേക വൈരാഗ്യം അവരോട്. എന്താ പ്രശ്നം എന്നറിയില്ല. അപ്പോൾ രവിശാസ്ത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ചൊറിയാറുണ്ട്. രവിശാസ്ത്രി എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയത്, ആ, കോച്ചായി വന്നിട്ട് ഏഹ്, രണ്ട് കളി ജയിച്ചു കഴിഞ്ഞാൽ വലിയ സംഭവമാണെന്നാണ് വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ചൊറിയാറൊക്കെ ഉണ്ട്. പുള്ളി അതിന് അന്നൊന്നും മറുപടിയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇന്നിപ്പം ഈ അലമ്പായി നിൽക്കുന്ന സമയത്ത് പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്ക്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏകദിനത്തിലെ അതികായന്മാരാണ്. അങ്ങനെയുള്ള കളിക്കാരോട് നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്. കുറച്ച് പേർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഉം. കോഹ്ലിയും രോഹിത്തും ശരിയായി ചിന്തിച്ച് ശരിയായ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഈ കുഴപ്പമുണ്ടാക്കുന്നവരെല്ലാം വേഗത്തിൽ രംഗത്ത് നിന്ന് അപ്രത്യക്ഷരാവും. അതായത് ഗൗതം ഗംഭീറിനെയും അജിത് അഗാർക്കറിനെയും ഉദ്ദേശിച്ചിട്ടാണ് പുള്ളി ഈ ഈ കാച്ച് കാച്ചിയത്. പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. കേൾക്കുന്ന നമുക്കും ഇത് കേട്ട ഗൗതം ഗംഭീറും അഗാർക്കറിനൊക്കെ ഇത് മനസ്സിലായല്ലോ. ഈ രവിശാസ്ത്രി അതിന്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ പരിചയ സമ്പത്ത് എന്ന് പറയുന്നത് കടയെ വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല. ഏ ഒരാൾ ചേസ് മാസ്റ്റർ, ഒരാൾ ഏകദിനത്തിൽ മൂന്ന് ഡബിൾ സെഞ്ചുറിയുള്ള ആൾ. അപ്പം ഇവരെയാണ് നിങ്ങൾക്ക് ഇന്ന് തന്നെ പുറത്താക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കായികക്ഷമത പോരാ, നിങ്ങൾ നിങ്ങളുടെ ഭാവി ഭാവിയിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പുതിയ പിള്ളേരെ വേണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. നോക്കിയും കണ്ട് ഇവന്മാരോട് കളിച്ചില്ലെങ്കിൽ അവരുടെ പണിയല്ല നിങ്ങളുടെ പണിയാണ് പോവുക എന്നാണ് രവിശാസ്ത്രി പറഞ്ഞതിന്റെ രത്ന ചുരുക്കം.